നമസ്കാരം. സ്വാതന്ത്ര്യത്തോടുള്ള സ്നേഹം മറ്റുള്ളവരോടുള്ള സ്നേഹമാണ്. അധികാരത്തോടുള്ള സ്നേഹമാകട്ടെ തന്നോട് തന്നെയും. പക്ഷികളും പറവകളും കാട്ടിലെ മൃഗങ്ങളും എത്രയോ സ്വാതന്ത്ര്യമാണ് അനുഭവിക്കുന്നത്. അവരുടെ സ്വാതന്ത്ര്യത്തിൽ ആഹ്ലാദിച്ച് അവർ ജീവിതം ജീവിച്ചു തീർക്കുകയാണ്. ഈ ജീവികളൊക്കെ പിടിച്ച് കൂട്ടിലിട്ടാലോ എന്തായിരിക്കും അവരുടെ ഉള്ളിലുണ്ടാകുന്ന വിഷമം? എന്തായിരിക്കും അവരുടെ ഉള്ളിൽ തോന്നുന്നത്? അവിടെ നിന്ന് എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് പുറത്തു കടക്കാനുള്ള വെമ്പലായിരിക്കും. മനുഷ്യരുടെ കാര്യവും വ്യത്യസ്തമല്ല. നമ്മുടെ സ്വാതന്ത്ര്യത്തിന്, നമ്മുടെ സ്വച്ഛന്ത ജീവിതത്തിന് തടസ്സമുണ്ടാകുമ്പോൾ എത്രമാത്രം മാനസിക സമ്മർദ്ദം നമ്മൾക്കുണ്ടാകുമെന്ന് ആലോചിച്ച് നോക്കൂ. ആ പാരതന്ത്ര്യത്തിൽ നിന്നും പുറത്തു കടക്കാൻ നമ്മൾ കഠിനമായി ആഗ്രഹിക്കും. ആ പാരതന്ത്ര്യം അനുഭവിക്കുമ്പോഴാണ് സ്വാതന്ത്ര്യത്തിൻ്റെ വിലയും മൂല്യവും തിരിച്ചറിയുന്നതും മറ്റുള്ളവരോട് നമ്മുടെ ഉള്ളിലുള്ള സ്നേഹം ഉറവ പൊട്ടുകയും ചെയ്യുന്നത്. അപ്പോഴാണ് മറ്റുള്ളവരെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നത്, അവർക്ക് വേണ്ടി ശ്രദ്ധിക്കാൻ നമ്മൾക്ക് അവസരമുണ്ടാകുന്നത്. എന്നാൽ അധികാരത്തോടുള്ള സ്നേഹമോ അത് മനുഷ്യനെ നശിപ്പിക്കുകയും ദുഷിപ്പിക്കുകയും സ്വാർത്ഥനാക്കുകയും ചെയ്യുന്നു. അധികാരം നിലനിർത്താൻ എന്ത് അധർമ്മ മാർഗവും വിനിയോഗിക്കുകയും ചെയ്യും. അധികാരത്തിലിരിക്കുന്നവർക്ക് മറ്റുള്ളവരുടെ യാതൊരു വിധത്തിലുള്ള സ്നേഹമോ ആത്മാർത്ഥതയോ ഉണ്ടായിട്ടുള്ളതായി ഇന്ന് വരെ കണ്ടിട്ടില്ല. അവർ അധികാരം നിലനിർത്തുന്നതിന് വേണ്ടി അവർ അശ്രാന്തം പരിശ്രമിക്കും. അത് അവർക്ക് വേണ്ടി തന്നെയായിരിക്കും, അവരുടെ കുടുംബത്തിന് വേണ്ടി തന്നെയായിരിക്കും. ഇത്തരക്കാർക്ക് അധികാരമില്ലാത്ത അവസ്ഥ ആലോചിക്കാൻ കൂടി പ്രയാസമാണ്. പാരതന്ത്ര്യം സ്വാതന്ത്ര്യത്തെ സ്നേഹിക്കുമ്പോൾ അധികാരത്തെ സ്നേഹിക്കുന്നവർ തന്നോട് തന്നെ സ്നേഹമുള്ളവരാവുന്നു എന്ന തിരിച്ചറിവ് ഉണ്ടാകുന്നത് നല്ല ലക്ഷണമാണ്. ശുഭദിനം.